നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും സിനിമാ കുടുംബ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഈ അമിതമായിട്ടുള്ള വണ്ണം കുറയ്ക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ആ നിമിഷം തൊട്ട് നമുക്ക് ടെൻഷനാണ്. അത് നിങ്ങൾ അത് നേരത്തെ കുറച്ചിട്ടുണ്ടോ, അതായത് കുറയ്ക്കാനുള്ള തയ്യാറെടുപ്പ് നടത്തിയിട്ടുണ്ടോ? ടെൻഷൻ എന്ന് പറഞ്ഞാൽ അന്യ ടെൻഷനായിരിക്കും. എന്നെ സംബന്ധിച്ച് ചിന്തിക്കും, അയ്യോ നാളെ ഇനി ഇത് കഴിക്കാൻ പറ്റത്തില്ലല്ലോ, നാളെ അത് കഴിക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ നമുക്ക് എനിക്കൊരു ടെൻഷനായിരുന്നു. ഓരോ നേരം അടുക്കും തോറും ആഹാരം കുറയ്ക്കണമല്ലോ എന്നോർത്ത് ഭയങ്കര ടെൻഷനൊക്കെ ആയിരുന്നു. അങ്ങനെ ടെൻഷൻ പിടിച്ച് രണ്ട് മൂന്ന് ദിവസമൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ഡയറ്റൊക്കെ ചെയ്ത് പിന്നെ അങ്ങ് അവസാനിപ്പിക്കുകയായിരുന്നു തുടക്കത്തിൽ. പിന്നീടൊരു ശക്തമായ ഒരു തീരുമാനമൊക്കെ എടുത്താണ് ഞാൻ നേരത്തെ ഒരു പത്ത് പതിനഞ്ച് കിലോയോളം കുറച്ചത്. ഇപ്പോഴും എൻ്റെ ഒരു ശരീരപ്രകൃതം എന്ന് പറയുന്നത് അടുപ്പിച്ച് നമ്മളൊരു പത്ത് ദിവസം ചോറങ്ങ് ഒഴിവാക്കി കഴിഞ്ഞാൽ വണ്ണം നല്ലപോലെ കുറയും. വീണ്ടും ചോറ് കഴിച്ചു കഴിഞ്ഞാൽ വണ്ണം കൂടും. അങ്ങനെയാണ് എൻ്റെ ഒരു ബോഡിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. പക്ഷെ എല്ലാവർക്കും അതുപോലെ ആയിരിക്കണമെന്നില്ല. അപ്പം സാധാരണ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്, ഡയറ്റ് ചെയ്താൽ വണ്ണം കുറയും, അല്ലെങ്കിൽ വർക്കൗട്ട് ചെയ്താൽ വണ്ണം കുറയും. ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണെങ്കിൽ പോലും പലപ്പോഴും ഈ മടി എന്ന് പറയുന്ന സംഭവമാണ് നമ്മളെ കൊണ്ട് ഇതിനൊക്കെ ഒരു തടസ്സം സൃഷ്ടിക്കുന്നത്. ഞാൻ പറഞ്ഞത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു രണ്ടേ രണ്ട് കാര്യം ചെയ്താൽ മതി, നമുക്ക് ഈ വണ്ണമൊക്കെ കുറയ്ക്കാൻ സാധിക്കും. നമുക്ക് പെട്ടെന്നൊരു പത്തോ പതിനഞ്ചോ ദിവസം കൊണ്ടൊന്നും കുറയ്ക്കാൻ സാധിക്കില്ല. എന്നിരുന്നാൽ പോലും ഒരു ഒരു നാൽപ്പത്തഞ്ച് ദിവസം, ഒരു ഒന്നര മാസം കൊണ്ട് തന്നെ നമുക്ക് നല്ല വ്യത്യാസം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഈ പറയുന്ന രണ്ടേ രണ്ട് കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് ചെയ്യണമെന്ന് മാത്രം. ഇതിനകത്ത് നമ്മൾ മടിയൊന്നും കാണിക്കരുത്. അപ്പം ഞാൻ പരീക്ഷിച്ച് വിജയിച്ചൊരു സംഭവമാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ പറയാൻ പോകുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം അറിയിക്കുകയും വേണം. അപ്പോൾ നമുക്ക് നോക്കാം ഏതാണ് വണ്ണം കുറയ്ക്കാനുള്ള ചെറിയ രണ്ട് മെത്തേഡ് ഏതാണ്. അപ്പോൾ ആദ്യത്തെ കാര്യമെന്ന് പറയുന്നത്, നമ്മൾ സാധാരണ വിശപ്പ് അങ്ങോട്ടാകുമ്പോഴാണല്ലോ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. അല്ല, ചില ആൾക്കാരുണ്ട് കൃത്യം ഒരു ടൈം വെച്ച് കഴിക്കുന്നവരുണ്ട്. വിശന്നാലും ശരി വിശന്നില്ലേലും ശരി ആ ഒരു ടൈമിൽ കഴിക്കുന്നവരുണ്ട്. അല്ലെങ്കിൽ ചിലർ പറയും കുറച്ചൊന്ന് വിശപ്പായില്ല വിശപ്പാകട്ടെ എന്ന് പറഞ്ഞ് കഴിക്കുന്നവരുമുണ്ട്. അപ്പോൾ എന്ത് തന്നെ ആയാൽ പോലും നമ്മൾ സാധാരണ കഴിക്കുന്ന ആ ഒരു ടൈമിൽ വരുന്നതിന് തൊട്ട് ഒരു അരമണിക്കൂർ മുമ്പായിട്ട് നമ്മൾ ആഹാരം കഴിക്കാൻ ശ്രദ്ധിക്കുക. അതായത് വിശക്കാൻ നമ്മുടെ ശരീരത്തെ ഒരു കാരണവശാലും അനുവദിക്കരുത്. വിശന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് വേറെ ഒന്നും ചിന്തിക്കത്തില്ല. വണ്ണം കൂടുമെന്നോ അല്ലെങ്കിൽ മറ്റ് പ്രശ്നങ്ങളുണ്ടോ ഒന്നും ചിന്തിക്കത്തില്ല. നമ്മൾ ആ ഒരു കഴിക്കുന്ന ഫ്ലോയിൽ അങ്ങ് മുന്നോട്ട് പോകും. അതാണ് ഈ വിശപ്പ് ഉണ്ടായാലുള്ള വിഷയം എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ വിശപ്പ് ആകുന്നതിന് തൊട്ട് ഒരു അരമണിക്കൂർ മുമ്പ് നമ്മുടെ ആഹാരം എന്താണോ കഴിക്കാൻ ഉദ്ദേശിക്കുന്നത് അത് കഴിക്കുക. അപ്പോൾ നമുക്ക് അധികം വാരി വലിച്ച് കഴിക്കാൻ സാധിക്കില്ല. അപ്പോൾ അതാണ് നമ്മുടെ ഫസ്റ്റ് മെത്തേഡ് എന്ന് പറയുന്നത്. സാധാരണ നമ്മൾ ഒരു മണിക്കാണ് ചോറ് കഴിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ രണ്ട് ഒന്നരയ്ക്കാണ് ചോറ് കഴിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ തൊട്ട് മുമ്പായിട്ടുള്ള ഒരു അരമണിക്കൂർ മുമ്പായിട്ട് കഴിക്കുക. അത് രാവിലെ ആയാലും ശരി, ഉച്ചയ്ക്കായാലും ശരി, രാത്രിയിലായാലും ശരി, വിശപ്പ് വരാൻ നമ്മൾ അനുവദിക്കരുത്. അപ്പം ഇത് എപ്പോഴും ഇത് പ്രാക്ടിക്കലാവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പം പുറത്തേക്കൊരു സ്ഥലത്ത് പോവുകയാണ് അല്ലെങ്കിൽ എന്തൊരു കാര്യത്തിന് പോകുമ്പോൾ നമുക്ക് ചിലപ്പോൾ അത് നടക്കത്തില്ലെങ്കിൽ പോലും നമുക്ക് ബോധപൂർവം നമ്മൾ ഇച്ചിരി മെനക്കെട്ട് കഴിഞ്ഞാൽ ആ വിശപ്പിനെ നമുക്ക് പിടിച്ചു നിർത്താൻ സാധിക്കും. അതിന് തൊട്ട് മുമ്പായിട്ട് നമ്മൾ എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പം ഈ കഴിക്കുക എന്ന് പറയുന്നത് നമ്മൾ എന്ത് ചെയ്യണം, അതിനകത്ത് ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ, അതായത് ഈ പുറത്താണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പഞ്ചസാര ചേർത്ത ആഹാരങ്ങളൊന്നും ആ സമയത്ത് കഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും തടി കൂടത്തേ ഉള്ളൂ. അതിന് പകരം നല്ല ഫ്രൂട്ട്സൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കധികം വിശക്കത്തില്ല. ഇതാണ് വിശക്കുന്നതിന് മുമ്പ് ആഹാരം കഴിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് രാത്രിയിലെ ഫുഡ്, അതായത് മീൻസ് ചോറ് കംപ്ലീറ്റ് രാത്രി അങ്ങ് ഒഴിവാക്കുക എന്നുള്ളതാണ്. എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞാനീ പറയുന്നത്. അപ്പം രാത്രിയിൽ നമ്മൾ ചോറ് കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് തടി കൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം രാത്രിയിൽ ഈ ചോറ് ഒഴിവാക്കിക്കൊണ്ട് തന്നെ നമ്മൾ മറ്റ് ഗോതമ്പ് കൊണ്ടുള്ള ചപ്പാത്തി, ദോശ അങ്ങനെയൊക്കെയുള്ള ഐറ്റങ്ങൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വണ്ണം കൂടത്തില്ല. ഈ കഴിക്കുന്ന ആഹാരം, അതായത് ഈ ചപ്പാത്തി എന്ന് പറഞ്ഞാലും ആ ഞാൻ ചോറ് ഒഴിവാക്കി ചപ്പാത്തിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതൊരു ഏഴെണ്ണം കഴിച്ചിട്ട് കാര്യമില്ല. മാക്സിമം ഒരു മൂന്ന് പീസ്, അതിനപ്പുറം കൂടരുത്. ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് ഒരു നാൽപ്പത്തഞ്ച് ദിവസം ഫോളോ ചെയ്യണമെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് വണ്ണം കുറച്ചെടുക്കാൻ സാധിക്കും. ഇപ്പം കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കുമ്പോൾ ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എല്ലാ എല്ലാവരും പറയുന്ന കാര്യമാണ് രാത്രി ചോറ് കഴിക്കരുതെന്നൊക്കെ പറയുന്നു, നമ്മൾ കേൾക്കുന്നു. പക്ഷേ നമ്മളിത് എന്തുവാ പ്രാക്ടിക്കലാക്കുന്നത് വളരെ കുറവായിരിക്കും. ആ നമ്മുടെ വിശപ്പിനെ വിട്ടുകൊടുക്കാതെ നമ്മൾ അതിന് മുമ്പ് ആഹാരം കഴിക്കുക. രാത്രിയിലെ ചോറ് നമ്മൾ കംപ്ലീറ്റായിട്ട് ഒഴിവാക്കി ഗോതമ്പ് കൊണ്ടുള്ള ഐറ്റംസൊക്കെ കഴിച്ചൊരു നാൽപ്പത്തഞ്ച് ദിവസം നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വണ്ണം കുറഞ്ഞിരിക്കും. അതിനകത്ത് യാതൊരു മാറ്റവുമില്ല. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും പരീക്ഷിച്ച് നോക്കുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം അറിയിക്കുക. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.